ഡോക്ടർ എം കെ മുനീറിൻ്റെ വീടിനകത്ത്, അത് ഡോക്ടർ എം കെ മുനീറിൻ്റെതെന്നും പറഞ്ഞുകൂടാ, കേരളം എന്നും ഓർത്തിരിക്കുന്ന അടയാളപ്പെടുത്തപ്പെട്ട സി എച്ച് മുഹമ്മദ് കോയ എന്ന് പറയുന്ന ആ വലിയ മനുഷ്യൻ താമസിച്ചിരുന്ന നടക്കാവിലെ വീടിനകത്ത് ഒരു ബേക്കറി. ആ ബേക്കറിയുടെ കഥ പറയുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ അതിൻ്റെ ചരിത്രം പറയുന്നതിന് മുമ്പ്, അതാണ് അതിൻ്റെ ഹൈലൈറ്റെങ്കിലും ഡോക്ടർ എം കെ മുനീർ സാറിനെ കാണാൻ പോയ അനുഭവം കൂടി പറയേണ്ടതുണ്ട്. എം കെ മുനീർ സാർ എന്നോട് അത്രമേൽ ഞങ്ങൾക്കിടയിലൊരു സ്നേഹബന്ധം ജനിച്ചത് ഒരു അഭിമുഖത്തിലൂടെയാണ്. ഒരു അധ്യാപകന് സി എച്ച് മുഹമ്മദ് കോയ എന്ന് പറയുന്ന മനുഷ്യൻ നൽകിയ സേവനങ്ങളെക്കുറിച്ച് അദ്ദേഹം മറയില്ലാതെ പറഞ്ഞത് കണ്ട് എന്നെ നേരിട്ട് വിളിക്കുകയും ഞങ്ങൾ തമ്മിൽ പിന്നെ ആ വീട്ടിൽ പോവുകയും ഒക്കെ തുടർന്ന് പോകുന്നൊരു ബന്ധം, വളരെ ഊഷ്മളമായ സ്നേഹബന്ധത്തിനിടയിലാണ് അദ്ദേഹം വളരെ അവിചാരിതമായി ഒരു രണ്ടാം ജന്മം പോലെ ഗുരുതരമായ രോഗത്തിലേക്ക്, ശാരീരികാവസ്ഥയിലേക്ക് എത്തപ്പെടുകയും അതിനുവേണ്ടി ഈ ലോകം മുഴുവനുള്ള മനുഷ്യർ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്ത് അദ്ദേഹം തന്നെ കഴിഞ്ഞ ദിവസം നേരിട്ട് കണ്ടപ്പോൾ പറഞ്ഞതുപോലെ പ്രാർത്ഥന തിരിച്ചു കൊണ്ടുവന്ന ജീവിതവുമായി വിശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ തിരിച്ചു വരാൻ ശ്രമിക്കുകയാണ് ഡോക്ടർ എം കെ മുനീർ എന്ന് പറയുന്ന സി എച്ചിൻ്റെ മകൻ. അദ്ദേഹം പുറത്തിറങ്ങിയതിന് ശേഷം വിളിച്ചിരുന്നു, പക്ഷെ കാണാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ കാണാൻ നടക്കാവിലുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നു. കുറേ സമയം ഇരുന്ന് വർത്തമാനം പറഞ്ഞു. അതിലെനിക്ക് തോന്നിയ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒന്ന്, നമ്മൾ ഈ ഒരുപാട് വ്യത്യസ്ത തരം രോഗങ്ങളുള്ളവർ ഈ ചികിത്സാ രീതി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ആയുർവേദം അല്ലെങ്കിൽ അലോപ്പതി ഒക്കെ തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ബേസിക് പാരാമീറ്റേഴ്സിനെ സംബന്ധിച്ച് നല്ല ബോധമുണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ആയുർവേദ ചികിത്സയിലായിരുന്നത്രേ doctor M K Muneer sir. അദ്ദേഹം ഈ ചികിത്സ ഒക്കെ കഴിഞ്ഞ് വളരെ ബാക്കിയുള്ള അദ്ദേഹത്തിൻ്റെ ശാരീരിക പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമൊക്കെയായി തിരിച്ച് വന്നതിന് ശേഷം വീട്ടിലെത്തി. അപ്പോൾ പൊട്ടാഷ്യം കുറച്ച് കുറവുണ്ട് എന്ന് തോന്നിയിട്ട് അതിനെ തുടർന്നുണ്ടായ ചില ലൂസ് മോഷനും വയറ്റിൻ്റെ പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഒന്ന് രണ്ട് പരിപാടിയിൽ പങ്കെടുത്തു. ആ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഈ അദ്ദേഹത്തിനെ ചികിത്സിച്ച മൈത്ര എന്ന് പറയുന്ന ഹോസ്പിറ്റലിൽ നിന്ന് അനുവാദം വാങ്ങിച്ചുകൊണ്ടാണ് ഈ പരിപാടിക്ക് എത്തിയത്. അപ്പോൾ ആ പരിപാടിക്ക് എത്തിയതിന് ശേഷം തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ പിറ്റേന്ന് രാവിലെ പോകാം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചെങ്കിലും ഡോക്ടറോടൊരു വാക്ക് പറഞ്ഞു വന്നതുകൊണ്ട് രാത്രി തന്നെ പോയേക്കാം എന്ന് വിചാരിച്ച് തിരിച്ചു പോയതാണ്. തിരിച്ചു പോയതല്ല, പടച്ചതമ്പുരാൻ അദ്ദേഹത്തിന് ആയുസ് വീണ്ടും കൽപ്പിച്ചിരിക്കുന്നത് കൊണ്ട് തിരിച്ചു പോയി എന്ന് പറയുന്നതാവും ഉചിതം. അവിടെ ചെന്ന് ഭാര്യയുമായി സംസാരിച്ചു കൊണ്ടിരിക്കെ എന്തോ ബാത്റൂമിലേക്ക് പോയിട്ട് പിന്നെ ഭാര്യ കേൾക്കുന്നത് ബക്കറ്റ് മറ്റോ അനങ്ങുന്നൊരു ശബ്ദമാണ്. അകത്തേക്ക് കയറിയപ്പോൾ കമഴ്ന്ന് കിടക്കുന്ന ഡോക്ടർ എം കെ മുനീർ. അദ്ദേഹത്തെ കൊണ്ടുവന്ന് കട്ടിലിൽ കിടത്തുമ്പോൾ ഹൃദയം നിശ്ചലമാണ്. അരുൺ എന്ന് പറയുന്ന അവിടുത്തെ ഒരു സ്റ്റാഫ്, അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ ഈ കൃത്രിമ ശ്വാസം നൽകി ഹാർട്ടിനെ ഈ സമ്മർദ്ദം ചെലുത്തി പുനരുജ്ജീവിപ്പിക്കുന്ന ആ പ്രക്രിയ പതിനാല് റൗണ്ടോളം ചെയ്തതിന് ശേഷമാണ് ആ ഹൃദയം വീണ്ടും മിടിക്കാൻ തുടങ്ങിയത് അരുണിൻ്റെ കൈത്തലങ്ങളിൽ. അതുവരെ എം കെ മുനീർ മരിച്ചിരുന്നു. മരിച്ചിട്ടാണ് അദ്ദേഹം മടങ്ങി വന്നത്. അതിനുശേഷം പിന്നീട് വെന്റിലേറ്ററിലായി അബോധാവസ്ഥയിൽ ബോധം തെളിഞ്ഞു, സുഖമൊക്കെയായി അദ്ദേഹം തിരിച്ചു വന്നു. അറുപത്തിയൊൻപത് കിലോയിൽ നിന്ന് അൻപത്തി മൂന്ന് കിലോയിലേക്ക് അദ്ദേഹത്തിൻ്റെ ഭാരം ഗണ്യമായി കുറഞ്ഞു. ആ ഭാരം കുറഞ്ഞതിൻ്റെ ഒരു ശാരീരികമായ പരിമിതികൾ അദ്ദേഹത്തിനുണ്ടെങ്കിലും വളരെ കരുത്തോടെ മടങ്ങി വരാനുള്ള പ്രാർത്ഥനയിലാണ്, അല്ലെങ്കിൽ അത്തരം വിശ്രമത്തിലാണ് ഡോക്ടർ എം കെ മുനീർ ഉള്ളത്. അദ്ദേഹത്തിനെ കഴിഞ്ഞ ദിവസം കാണുമ്പോഴും അതാണ് അതിൻ്റെ ഒരു ബാക്കി നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം. ഞാനിപ്പോൾ രാവിലെ ഒരു മയ്യത്ത് നിസ്കരിച്ചിട്ടാണ് വരുന്നത്. എൻ്റെ സഹോദരിയുടെ മകൻ്റെ ഭാര്യയുടെ പിതാവ് അബ്ദുൽ കരീം മെട്രോ ടൈൽസ് എന്ന് പറയുന്ന ഒരു പരമ്പരാഗത വ്യവസായം നടത്തിയിരുന്ന അദ്ദേഹമാണ്. പത്ത് എൺപത്തിയഞ്ചോളം വയസ്സുള്ള വളരെ സൗമ്യനും ശാന്തനും എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖവുമായി കാണുന്ന മനുഷ്യൻ. എൻ്റെ പിതാവിനെ പന്ത്രണ്ട് കൊല്ലം മുമ്പ് ആശുപത്രിയിൽ കിടത്തുമ്പോൾ അദ്ദേഹം കാണാൻ വന്നിട്ട് അവിടെ വെച്ച് അദ്ദേഹത്തിനൊരു കുഴച്ചിൽ വന്നു. ഡോക്ടർ നോക്കിയിട്ട് ഉടൻ തന്നെ അത് ചെയ്യണം, I C U കിടത്തണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ചെറിയൊരു പുഞ്ചിരിയോടെ അവിടെ നിന്ന് ഇറങ്ങി ബൈക്കിൽ വീട്ടിലേക്ക് ഓടിച്ചങ്ങ് പോയ മനുഷ്യനാണ്. എൻ്റെ വാപ്പ മരിച്ചു കഴിഞ്ഞിപ്പോൾ ഏതാണ്ട് പന്ത്രണ്ട് പതിമൂന്ന് കൊല്ലത്തിന് ശേഷമാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഞാനതിനെക്കുറിച്ചല്ല പറയാൻ വന്നത്. ആ ജനാസ അഥവാ ആ മയ്യത്ത് മുന്നിൽ വെച്ചിട്ട് ഈ വെളുത്തമണൽ എന്ന് പറയുന്ന ജുമാ മസ്ജിദിലെ ഇമാം ആകെ അഞ്ച് മിനിറ്റ് കൊണ്ട് ആകെ കണക്കുകൾ അദ്ദേഹം പറഞ്ഞു. സൗമ്യനായിരുന്നു, പ്രാർത്ഥനയിൽ ശ്രദ്ധയുള്ളവനായിരുന്നു, ആളുകൾക്ക് വളരെ രഹസ്യമായി സഹായങ്ങൾ ചെയ്യുന്ന ആളായിരുന്നു, ജമാഅത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു, നിശബ്ദനായിരുന്നു, കുറച്ച് മാത്രം സംസാരിക്കുന്ന ആളാണ്. ദേ നിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്, എല്ലാം പുറത്ത് സ്വീകരിക്കണം. നമ്മൾ സാധാരണ കണക്ക്, പ്രമാണം അല്ലെങ്കിൽ ബാക്കിയുള്ള സംഗതികളെല്ലാം ഇങ്ങനെ കണക്ക് കൂട്ടി എടുത്തു വെച്ചിട്ട് അതെല്ലാം കൂടിയാണ് നമ്മളെന്ന് വിശ്വസിക്കുന്നെങ്കിൽ ഇല്ല, അത്രയൊന്നും ഇല്ല. നമ്മൾ നമ്മളാകെ അഞ്ച് മിനിറ്റിൻ്റെ കണ്ടൻറ്റേ ഉള്ളൂ, ഓൺലി ഫൈവ് മിനിറ്റ്സ്. ആ ഫൈവ് മിനിറ്റ്സ് കൊണ്ട് അവസാന അഞ്ച് വാചകങ്ങൾ എഴുതി ഒപ്പിട്ട് നമ്മൾ സാധാരണ ഈ ഓഡിറ്റ് റിപ്പോർട്ടൊക്കെ സമർപ്പിക്കുന്നത് പോലെ ജനാസ നമസ്കാരത്തിൻ്റെ, മയ്യത്ത് നമസ്കാരത്തിൻ്റെ ഒരു പ്രാർത്ഥന കൂടി ചേർത്ത് വെച്ചിട്ട് ഇതങ്ങടങ്ങ് ഏൽപ്പിക്കുകയാണ്, അങ്ങ് പരിശോധിച്ചോളൂ എന്ന് പറഞ്ഞ് അവിടെ തീരുകയാണ്. ഇതിപ്പോൾ ഇവിടെ എന്തിനാ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, വർഷങ്ങൾ എത്രയോ ആയി സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് മരിച്ചിട്ട്. പക്ഷേ ഏത് സ്ഥലത്ത് ചെല്ലുമ്പോഴും ഏത് മനുഷ്യർക്കും അദ്ദേഹത്തിൻ്റെ ഒരു നന്മയുടെ പ്രതിഫലം അല്ലെങ്കിൽ ഒരു ഇടപെടൽ ലഭിച്ചതിൻ്റെ കഥ പറയാനുണ്ട് എന്നതാണ് സത്യം. ക്ഷീണിതനായിരിക്കുന്ന ഈ മകനും അദ്ദേഹത്തെക്കുറിച്ചല്ല പറയുന്നത്, മറിച്ച് തൻ്റെ പിതാവായ സി എച്ചിനെ കുറിച്ചാണ്. അതായത് ആ കവലയിലോ മറ്റോ ജംഗ്ഷനിലോ മറ്റോ ഈ അവിടുത്തെ എന്താ പറയുന്നത്, കാത്തിരിപ്പ് കേന്ദ്രമൊക്കെ വൃത്തിയാക്കുന്ന ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹം ഈ അവിടെ വൃത്തിയാക്കുന്നതൊക്കെ സി എച്ച് കാണാറുണ്ട്. സി എച്ചിൻ്റെ കണ്ണുകളെന്ന് പറയുമ്പോൾ നമ്മളെ ആരെയും പോലെയല്ലല്ലോ, അത് ഇങ്ങനെ അരിച്ചിറങ്ങുമല്ലോ എല്ലാത്തിലേക്കും. അപ്പോൾ അദ്ദേഹം യാത്ര പോകുമ്പോഴും ചിലപ്പോൾ ബസ് കാത്ത് നിൽക്കുമ്പോഴും ചിലപ്പോൾ ആ ജംഗ്ഷനിലൂടെ നടക്കുമ്പോഴും ഒക്കെ ഇയാളെ കാണാറുണ്ട്. അയാളൊരു ശുപാർശയും ചെയ്യാതെ താൻ മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് കൊണ്ടുപോയി അദ്ദേഹത്തിനൊരു ജോലി കൊടുത്തു. ആ ജോലിയിൽ അദ്ദേഹം പ്രവേശിച്ചു. അദ്ദേഹം റിട്ടയറായി. തനിക്ക് സി എച്ച് എന്തിനാണ് ജോലി തന്നത്? സി എച്ച് മുസ്ലിം ലീഗുകാരനല്ലേ, മുസ്ലിം അല്ലേ, ഞാൻ വേറൊരു ജാതിയല്ലേ? അവിടെ ഒരു വൃത്തിയാക്കുന്ന ഒരാളിനെ സഹായിച്ചതുകൊണ്ട് സി എച്ചിന് എന്ത് കാര്യമുള്ളത്? സി എച്ചിന് യൂട്യൂബില്ല, ഫേസ്ബുക്കില്ല, ആ കാലത്ത് ഇതൊന്നുമില്ല, പിന്നെ ആരറിയാനാണ്? ആരും അറിയണ്ട. അതൊരു മനുഷ്യൻ്റെ ഉള്ളിലുള്ള ഒരു നന്മയുടെ ഭാവമാണ്. അദ്ദേഹത്തെ കൊണ്ടുപോയി. അത് കഴിഞ്ഞ് സി എച്ച് മരണപ്പെട്ടു. ഇപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ തൊട്ടടുത്ത മസ്ജിദിൽ അദ്ദേഹവും ഭാര്യയും അന്തിയുറങ്ങുന്നുണ്ട്. ഇദ്ദേഹം വിരമിച്ച ശേഷം ഇദ്ദേഹത്തിൻ്റെ മകനൊക്കെ വളർന്നു. മകനൊരു കുട്ടിയായി. കുട്ടിക്ക് പേരിടാൻ മക്കളും മരുമകളും മോനും മരുമകളും ഒക്കെ പറഞ്ഞു ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകണം. ആ മനുഷ്യൻ പറഞ്ഞു, ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകാം നമുക്ക്, പക്ഷേ അതിനു മുമ്പ് ഇങ്ങനെ ഒരു മേൽവിലാസം എനിക്കുണ്ടാക്കി തന്ന നിനക്കുണ്ടാക്കി തന്ന ഒരാൾ ഉറങ്ങുന്നുണ്ട് അവിടെ. ആ ഖബറിൻ്റെ അടുത്ത് ആദ്യം പോയി അവിടെ നിന്ന് വേണം നിൻ്റെ മകൻ്റെ പേര് വിളിക്കാൻ. അദ്ദേഹം കേൾക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല, കേട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അങ്ങനെ ആ മനുഷ്യൻ അവിടെ വന്ന് നിന്ന് തൻ്റെ ചെറുമകൻ്റെ പേര് സി എച്ച് ഉറങ്ങുന്ന ഖബറിന് ചാരേ നിന്ന് ഉറക്ക വിളിച്ചിട്ട് പറഞ്ഞിട്ട് ഗുരുവായൂരിലേക്ക് പോയ കഥ ഒരു മകനെ ഓർക്കുകയാണ്. നമ്മളെക്കുറിച്ചും നമ്മുടെ മക്കൾക്ക് അങ്ങനെ എന്തെങ്കിലും ഓർക്കാനൊക്കെ ഉണ്ടാവണം. ഏതായാലും ആ ഓർമ്മകളൊക്കെ കേട്ടുമ്പോഴാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കണ്ടത്. അത് വേറൊന്നുമല്ല, ആ മുനീറിൻ്റെ വീടിനകത്ത് ഒരു ബേക്കറി, ഒരു പാത്രമൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നു. ആദ്യം എനിക്ക് തോന്നി, നമ്മളൊക്കെ പണ്ട് വളർന്നപ്പോൾ ഈ കുട്ടിപ്പര കെട്ടിയൊക്കെ കളിച്ചിട്ടുണ്ടല്ലോ, അവിടെ നമ്മുടെ പിതാവായിരുന്നല്ലോ നമ്മുടെ മനസ്സിലുള്ളത്. അങ്ങനെ വീട്ടുകാരി, അമ്മ, അച്ഛൻ, മീൻ കൊണ്ടുവരുന്ന ആൾ, I A എസും ഡോക്ടറൊന്നും നമുക്കന്ന് അറിഞ്ഞുകൂടാ. നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഹീറോ സൈക്കിളിൽ മീൻ കൊണ്ടുവരുന്ന ആൾ, ട്രാക്ടർ ഓടിക്കുന്ന ആൾ, കാർ ഓടിക്കുന്ന ഡ്രൈവർ, ഇവരൊക്കെയായി വേഷം കെട്ടിയാണെന്ന് നമ്മൾ കളിച്ചത്. അതുപോലൊരു സെയ്തിരിക്കുന്നു, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഏഴ് വയസ്സേ ഉള്ളൂ. പിന്നെ മുനീർ സാർ തന്നെയാണ് പറഞ്ഞത് ഇത് അവൻ്റെ ബേക്കറിയാണ്. ആരാണ്? മുനീർ സാറിൻ്റെ ഭാര്യയുടെ ആങ്ങളയുടെ മകനാണ്. പിന്നെ ഞാൻ ദേ ആ ബേക്കറിയെ സമീപിച്ചു. ബേക്കറിക്കാരനായ സെയ്ദിൻ്റെ കയ്യിൽ നിന്ന് ഈ എം കെ മുനീറിനെ കാണാൻ വരുന്നവരൊക്കെ ഓരോ സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. പുള്ളി വളരെ സീരിയസ് ആയിട്ട് കച്ചവടം നടത്തുക. ഒരു പെട്ടിയൊക്കെ വെച്ച് കാലൊക്കെ പൊക്കി വെച്ച് ബിസ്ക്കറ്റുണ്ട്, അതുണ്ട്, ഇതുണ്ട്.
അപ്പോൾ മുനീർ സാർ ഒരു കാര്യം പറഞ്ഞു, ഇവൻ നല്ലൊരു ഉത്തരവാദിത്തമുള്ള ആളാണ്. ഒരു ദിവസം വിൽക്കാൻ വെച്ചിരിക്കുന്ന ആ കേക്ക്, ആ സാധനങ്ങൾ, ബിസ്ക്കറ്റ്, ഇതൊന്നും ഭരണിയൊക്കെ ഉണ്ട്, അടുത്ത ദിവസം വെച്ച് പഴകി ആർക്കും കൊടുക്കത്തില്ല, വൈകുന്നേരം പുള്ളി തന്നെ കഴിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും ഞാനവിടെ ചെന്നു. ഞാൻ ചെല്ലുന്നതിന് തൊട്ട് മുമ്പ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഇറങ്ങുമ്പോൾ അദ്ദേഹം ഒരു തൊണ്ണൂറ് രൂപയുടെ സാധനം അവിടെ നിന്ന് വാങ്ങിച്ചു. ഞാനും വാങ്ങിച്ചു അമ്പത് രൂപയ്ക്ക്. ഇപ്പം തങ്ങളെന്തോ വാങ്ങിച്ചു? തങ്ങൾ വല്ല സാധനം വാങ്ങിച്ചു?
തങ്ങൾ വാങ്ങിയില്ലേ?
തങ്ങൾ സാധനം വാങ്ങിയോ?
ആ, എയ്റ്റി റുപ്പീസിന് വാങ്ങി.
വാങ്ങി.
Ninety ninety.
Ninety.
Ninety. ആ ആ ബിസ്ക്കറ്റിന് എത്ര രൂപയാണ്?
ഇതാ, ഇത് ഫുള്ള് ടെൻ.
ആ ആ എത്ര രൂപയാണ് വില? How much rupees?
ഇത് ടെൻ, ഈ ഫുൾ.
Ten rupees. അത്രയേ ഉള്ളൂ.
കുറച്ച് തരുമോ ചോദിക്ക്.
പിന്നെ അല്ല, ഇതല്ലാത്ത ടൈഗർ വേറെന്താ?
വില.
ടിഷ്യൂ പേപ്പർ, നല്ല ബിസ്ക്കറ്റ്.
ഷാജി, മറ്റന്നാളെ മൂപ്പരുണ്ടാവുള്ളൂ.
ആ, അപ്പോൾ ഇത് രണ്ടുണ്ട്.
അപ്പോൾ മറ്റന്നാൾ ഉച്ചയ്ക്ക് ശേഷം ചെന്നാൽ അപ്പോൾ നിങ്ങളെ
ആ, എത്ര രൂപയായി? ഫിഫ്റ്റി ആയി.
നമ്പർ കൊണ്ടുവരണം.
അപ്പം എടുത്തോട്ടെ.
നിങ്ങൾ മൂപ്പര് നേരിട്ട് വിളിക്കുകയും ചെയ്യും. മൂപ്പരത് സ്വീകരിക്കും കേട്ടോ.
പേരെന്തായിരുന്നു പറഞ്ഞു?
സെയ്ത്.
സെയ്ദ്. ഈ കച്ചവടത്തിനോടാണോ താല്പര്യം കൂടുതൽ? അവിടെ ഉപ്പയ്ക്ക് എന്തോ ജോലി ഗൾഫിൽ, ദുബൈയിൽ ബിസിനസ്സാണോ?
ആ.
ആ,
ആ മൂപ്പര് റെസ്റ്റോ ഇതേപോലെ റെസ്റ്റോറൻറ്റ് നമ്പർ മൂപ്പര്.
അപ്പം ശരി, കച്ചവടം ഗംഭീരമായിട്ട് നടക്കട്ടെ. അത് വാങ്ങി കൈയൊക്കെ കൊടുത്ത് പുറത്തിറങ്ങുമ്പോൾ വളരെ സന്തോഷവാനാണ്. അതിൻ്റെ ഒരു സംഗതി എന്തെന്നറിയോ? സെയ്ദിൻ്റെ പിതാവ്, അതായത് മുനീറിൻ്റെ, ഡോക്ടർ എം കെ മുനീറിൻ്റെ അളിയൻ, ദുബൈയിൽ ഹെൽത്തി ഫ്യൂഷൻ എന്നെങ്ങാണാണ് പറഞ്ഞത്, ഒരു ബേക്കറിയുടെ പിന്നെ ഉടമയാണ്. അപ്പോൾ ഈ പിതാവിനെ കണ്ടാണല്ലോ മക്കൾ വളരുന്നത്. അപ്പോൾ അവൻ്റെ ഇപ്പോഴത്തെ ഹീറോ ഈ പിതാവും പിതാവിൻ്റെ കച്ചവടമൊക്കെയാണ്. അങ്ങനെ ഗംഭീരമായി ആ കച്ചവടം പങ്കെടുത്തു. സെയ്ദിൻ്റെ കയ്യിൽ നിന്ന് കാശൊക്കെ വാങ്ങിച്ച് തിരികെ ഞാൻ ട്രെയിനിൽ വന്ന് കയറിയിരുന്നപ്പോൾ ഒരു ഏഴെട്ട് വർഷത്തിന് മുമ്പ് ഞാൻ വളരെ സവിശേഷമായ ഒരു കട ഉദ്ഘാടനം ചെയ്തിരുന്നു. ആ കട എൻ്റെ മകൻ്റെ നേതൃത്വത്തിൽ എൻ്റെ തൊട്ടടുത്തുള്ള ശശിയണ്ണൻ്റെ വീടിൻ്റെ മുന്നിൽ സ്ഥാപിച്ച ഒരു ചെറിയ കടയായിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങൾ ഫേസ്ബുക്കിലിട്ടത് ഓർത്ത് ഞാനൊന്ന് തപ്പിയെടുത്തു. ഒരു ദിവസം പുള്ളി എന്നോട്, അന്ന് ഞാൻ ഈ ജി കെ എസ് എഫ് ഡയറക്ടറൊക്കെ ആയിട്ടിരിക്കുകയാണ്, മാനേജിങ് ഡയറക്ടർ, എന്നോട് പറഞ്ഞു, എല്ലായിടും ഉദ്ഘാടനത്തിന് പോകുന്നില്ലേ, എൻ്റെ ഒരു കടയുടെ ഉദ്ഘാടനം കൂടെ നിർവഹിക്കണമെന്ന് പറഞ്ഞു. പുള്ളി ഒരു തമാശയായിട്ട് പറഞ്ഞതാ, പക്ഷേ ഞാനത് സീരിയസ് ആയിട്ട് എടുത്തു. എന്നാടാന്ന് ചോദിച്ചു. അത് നവംബർ പതിനാലിനാന്ന് പറഞ്ഞു. നവംബർ പതിനാലിന് രാവിലെ ഞാൻ റെഡിയായി കാറിൽ കട ഉദ്ഘാടനം ചെയ്യാൻ വന്നു. പുള്ളി ആകെ അമ്പരന്നു. വരണ്ടാന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു, അത് പറ്റത്തില്ല, നീ ഏറ്റതുകൊണ്ട് ബാക്കിയൊരു പരിപാടിയും വെച്ചിട്ടില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഈ നിൽക്കുന്ന ശശിയണ്ണൻ, പിന്നെ നമ്മുടെ കേശവനച്ഛൻ, പിന്നെ കോഴി, ആട്, താറാവ്, ഇതിൻ്റെ എല്ലാ സാന്നിധ്യത്തിൽ ആ കടയുടെ ഉദ്ഘാടനം ഞാൻ നിർവഹിച്ചു. വളരെ ഉത്തരവാദിത്തമുള്ള കച്ചവടക്കാരനാണ്. ഞാൻ പറഞ്ഞു വളരെ ഉത്തരവാദിത്തമായിട്ട് ചെയ്യണം. പിന്നെ അത് മാത്രമല്ല, വേണമെങ്കിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ മെമ്പർഷിപ്പ് എടുപ്പിക്കാം. പിന്നെ കടയ്ക്ക് എന്തെങ്കിലും വന്നാൽ, ഇതൊരു തോടിൻ്റെ കരയിലാണ്, അതിൻ്റെ അടുത്തൊരു ചെറിയ പാടമൊക്കെ ഉണ്ട്, വെള്ളം പൊങ്ങിയാലങ്ങ് കയറി പോകുമായിരുന്നു. ഞാൻ പറഞ്ഞ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇൻഷുറൻസ് ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി ചിരിച്ചുകൊണ്ട് നിൽക്കുക. ഇങ്ങനെ കുറേ ഭംഗിയുള്ള നിമിഷങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ട്. ഞാൻ സെയ്ഫിൻ്റെ ബേക്കറി കണ്ടപ്പോൾ അജിസലിൻ്റെ ഈ പെട്ടിക്കടയുടെ ഉദ്ഘാടനവും ഓർത്തു. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടാവുമോ എന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ഭംഗിയുള്ള നിമിഷങ്ങളായിരുന്നു. ഡോക്ടർ എം കെ മുനീർ വളരെ വേഗം അദ്ദേഹത്തിൻ്റെ ഭാരവും ശാരീരിക ആരോഗ്യങ്ങളുമൊക്കെ വീണ്ടെടുത്ത് തിരിച്ച് പൊതുജീവിതത്തിലേക്ക് വരട്ടെ. അത്തരം ചില മനുഷ്യരുടെ ശബ്ദങ്ങൾ, ആശയങ്ങൾ, വാക്കുകൾ ഇനിയും സമൂഹത്തിന് ആവശ്യമുണ്ട്.